ജൂൺ എട്ടാം തീയതി ചോതി നാളിൽ കൊട്ടിയൂർ ഉത്സവം തുടങ്ങി. ഉത്സവം തുടങ്ങി പന്ത്രണ്ടാമത്തെ ദിവസം ഇളനീർ വെപ്പ് ദിവസം ഞങ്ങൾ ചിന്ത്രമംഗലം ക്ഷേത്രം, കിനാലൂർ ബാലുശ്ശേരി ചിന്ത്രമംഗലം ക്ഷേത്രത്തിൽ നിന്ന് അന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ശേഷം യാത്ര പുറപ്പെട്ടു കൊട്ടിയൂർ ദർശനത്തിനായി. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തുന്നത് പുലർച്ചെ മൂന്ന് മണി.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയപ്പോൾ ഇവിടെ ദർശനത്തിനായി വരി നിൽക്കുന്ന ഭക്തജനങ്ങളുടെ തിരക്കാണ്.
മൂന്ന് മണിയോടുകൂടെ ക്ഷേത്രത്തിലെത്തി.
ഇത്രയും നേരത്തെ ഇത്രയും ഭക്തരിവിടെ ദർശനത്തിന് എത്തിയിട്ടുണ്ട്. ഉത്സവം തുടങ്ങിയിട്ട് ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസം. ഇടവ മാസത്തിലെ ചതയം നാൾ. ഈ ചതയം നാൾ ദിവസമാണ് ഇവിടെ ഇളനീർ വെപ്പ്. ഇതിനായി വ്രതം നോറ്റ് ആണ് ഭക്തർ തയ്യാറാവുന്നത്. അതികഠിനമായ വ്രതത്തോടുകൂടിയാണ് ഈ ഇളനീർ വെപ്പ് ചടങ്ങ് ഇവിടെ നടത്തുന്നത്. അത് ഇളനീർ ഒരു ദണ്ടിൽ അതിന് കാവ് എടുക്കുക എന്നാണ് പറയുക. കാവ് കെട്ടി ചുമലിലെടുത്താണ് വരുന്നത്. ഇന്ന് പുലർച്ചെ ഇവിടെ നല്ല കാറ്റും മഴയും അതിശക്തമായ മഴയുമായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട്. മഴയൊന്ന് ശക്തി കുറഞ്ഞ് എങ്കിലും തണുത്ത കാറ്റുണ്ട്. ഈ ശക്തമായ മഴയിലും കാറ്റിലും ഭക്തർ തണുത്ത് വിറച്ച് ഈ ക്ഷേത്ര ദർശനം നടത്തുന്ന ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തുള്ള സ്റ്റേറ്റുകളിൽ നിന്നും ഭക്തരിവിടെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കേരളീയർ തന്നെയല്ല. ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിലെ ഉത്സവ ആചാര ചടങ്ങുകൾക്ക് ഒന്നും ഇതുവരെ ഒരു മാറ്റവും വരുത്താതെ പൂർവിക കാലങ്ങളിൽ നടത്തിവരുന്ന അതേ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ ഉത്സവകാലത്ത് മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്തത്ര ഭക്ത ജനത്തിരക്കാണ്.
ഒരു പ്രാവശ്യം പെരുമാളിനെ കണ്ട് തൊഴാൻ എത്തിയാൽ അത് ആ ഭക്തൻ്റെ ജീവിത കാലത്തെ ഒരു ഭാഗ്യമാണ്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഒരു തീർത്ഥക്കിണർ, ദക്ഷിണ കാശി, അതിലെ കാശി തീർത്ഥം. ഇത് ഇവിടെ വരുന്ന ഭക്തർ തന്നെ മാറി മാറി മറ്റുള്ള ഭക്തർക്ക് ഇതാ എടുത്തു കൊടുക്കുന്നത്. ഇതിനായിട്ട് ഇവിടെ ഒരാളെ പ്രത്യേകം നിശ്ചയിച്ചിട്ടൊന്നുമില്ല. അത് വരുന്ന ഭക്തർ തന്നെ അവരെ ഇഷ്ടാനുസരണം എടുത്ത് പ്രസാദമായിട്ട് ഉപയോഗിക്കാം. ഇവിടെ രാവിലെ തന്നെ നല്ല ചൂടുള്ള ചുക്ക് കാപ്പി വിതരണം തുടങ്ങിയിട്ടുണ്ട്. അതിലൊരു സ്റ്റാളാണിത്. ഇത് ഇവിടെയാണ് ദേവസ്വം വക ഒരു കാപ്പി, ചുക്ക് കാപ്പി. ഇവിടെ ഒരു ബോർഡ് വെച്ചിക്ക് ദേവസ്വം കാപ്പി എന്ന് പറഞ്ഞു. ഇതിവിടെ വരുന്ന ഭക്തർക്ക് തണുപ്പ് മാറ്റാൻ ഏറ്റവും വലിയ കാര്യമാണ് നല്ല ചൂടിൽ നല്ല കാപ്പി, ചുക്ക് കാപ്പി. ഇവിടെ എല്ലാ വർഷവും ഉത്സവം മലയാള മാസം ഇടവ മാസത്തിലെ ചോതി നാളിൽ തുടങ്ങിയിട്ട് മിഥുന മാസത്തിലെ ചിത്തിര നാൾ വരെ ആണ് ഇവിടുത്തെ ഉത്സവം. ദക്ഷ പ്രജാപതി യാഗം നടത്തിയ പുണ്യഭൂമിയാണ് കൊട്ടിയൂർ. ക്ഷേത്രമില്ല ക്ഷേത്രം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഉത്സവകാലത്ത് കെട്ടിയുണ്ടാക്കുന്ന ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. ഉത്സവം കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ഇടവത്തിലെ ചോതിനാളിൽ ഉത്സവം തുടങ്ങുന്നു. ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾക്ക് നമ്പൂതിരി മുതൽ വനവാസികൾ വരെ ചേർന്നാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഉത്സവ ഭാഗങ്ങൾ നടത്തുന്നത്. ഉത്സവം നടത്താൻ അവകാശപ്പെട്ടവർ അത് പലവിധ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും അവർക്ക് താമസിക്കുവാൻ വേണ്ടി ഈ അവസരങ്ങളിൽ തയ്യാറാക്കുന്ന മടപ്പുരകളുണ്ട്. അവിടെയാണ് ഇവരുടെ താമസം. ഇവർ ഉത്സവ ചടങ്ങുകൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സ്വന്തം വീടുകളിലേക്ക് തിരിക്കുന്നത്. ഈ ഇവിടെ നടക്കുന്ന ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഉത്സവം തുടങ്ങി വരുന്ന അടുത്ത തിരുവോണം നാളിൽ നടക്കുന്ന തിരുവോണ ആരാധന പ്രാധാന്യമേറിയതാണ്. ഈ തിരുവോണ നാളിൽ തന്നെ തിരുവോണ കൂത്തുകൂടി ഇവിടെ നടക്കാറുണ്ട്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama Rama Hare Hare, Hare Krishna Hare Krishna. Krishna Krishna Hare Hare. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare.
ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തുകൂടെ ഒഴുകുന്ന ആവിലിപ്പുഴ. ഈ പുഴയുടെ രണ്ട് കരകളിലും ഇരു കരകളിലുമായിട്ടാണ് കൊട്ടിയൂർ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് രണ്ട് കരകളിലും ആയതുകൊണ്ടാണ് ഒന്ന് അക്കരെ കൊട്ടിയൂരെന്നും രണ്ടാമത്തത് ഇക്കരെ കൊട്ടിയൂർ എന്നും അറിയപ്പെടുന്നത്. ഈ പുഴയിൽ ഇത്രയും വെള്ളം കൂടിയത് കാരണം രണ്ട് ദിവസമായിട്ട് ആർക്കും തന്നെ പുഴയിൽ ഇറങ്ങാനോ അതിൽ കുളിക്കാനോ അനുവദിക്കുന്നില്ല. ഇവിടെ ദാ വടം കെട്ടി നിയന്ത്രിച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരാൾക്കും തന്നെ ഈ പുഴയിൽ ഇറങ്ങാൻ അനുമതിയില്ല. അത് ഇവിടുന്ന് ഇടവിട്ട് ഇടവിട്ട് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പുഴയിൽ നിന്നും കല്ല് എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ ഈ ഒരു തറയിൻ്റെ മേല ഇതിങ്ങനെ ദാ മേൽക്ക് മേലെ കൂട്ടി വെക്കുക. ഓരോരോ രൂപങ്ങൾ ഓരോരുത്തരും വെക്കുന്നത് വ്യത്യസ്തമായ രൂപങ്ങളിലാണ് വരുന്നത്. അത് കല്ലിൻ്റെ വ്യത്യാസങ്ങളാണ്.
ഈ ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴാൻ വരുന്ന ആൾക്കാർ ചെയ്യുന്നത്. ഇത് ഇവരൊരു വിശ്വാസവും ഇങ്ങനെ ഇതിവിടെ ഇങ്ങനെ ഓരോ കല്ല് എടുത്ത് വെച്ച് ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കിയാൽ ഓരോരുത്തർക്കും എന്തെങ്കിലും നിർമ്മിതികൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഭഗവാന്റെ കൃപ കൊണ്ട് നടക്കും എന്നാണ് വിശ്വാസം. അതിനു വേണ്ടിയാണ് ഇതുപോലെ ആൾക്കാർ ചെയ്യുന്നത്. ഇത് എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ, നന്നായിട്ടുണ്ട്, നല്ല രസം തോന്നുന്നുണ്ട് അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇതിവിടുത്തെ ഒരു ആലിൻ്റെ തറയാണ്, ആ തറയിലാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ ഇളനീർ വെപ്പിനുള്ള ഇളനീർ വരവ്, ഇളനീർ കാവ് വരവ്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ബാവലി പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതിനാൽ ഭക്തജനങ്ങൾ പുഴയിലിറങ്ങാൻ പാടുള്ളതല്ല. ബാവലി പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കുന്നതിനാൽ ഭക്തജനങ്ങൾ യാതൊരു കാരണവശാലും പുഴയിലിറങ്ങാൻ പാടുള്ളതല്ല.
ഇത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇന്നാണ് ഇളനീർ വെപ്പ്. അതിനുള്ള ഇളനീർ കാവുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നതായ ഇളനീർ കാവുകൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര നടയിൽ ഇറക്കി വെച്ച് അവർ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ തൊഴുത് എല്ലാ ഭാഗത്തുനിന്നും എത്തുന്ന ഇളനീർ കാവുകൾ ഇവിടെ എത്തി എല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഇവിടുന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ഇളനീർ വെപ്പിനായിട്ട് പുറപ്പെടുക. ഇത് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്തുനിന്ന് വരുന്ന ഇളനീർ കാവുകളാണ്. പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ദൂരെ നിന്നും കാൽനടയായി നടന്നാണ് ഈ ഭക്തർ ഇളനീർ കാവുകളുമായി ക്ഷേത്രത്തിലെത്തുന്നത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് പത്ത് മണിയോടുകൂടെ ഞങ്ങൾ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെത്തി.
ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് ഇനി അടുത്ത ക്ഷേത്രം മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം, അവിടേക്കാണ് അടുത്ത യാത്ര. മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ ഇതാണ് ക്ഷേത്ര കുളം. എല്ലാവർക്കും ഈ ക്ഷേത്രക്കുളത്തിൽ കൈയും കാലും മുഖമെല്ലാം കഴുകി ക്ഷേത്ര ദർശനം നടത്താം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ ആദ്യം അഭിവാദനം ചെയ്യുന്നത് ഇതാ ഇവിടുത്തെ ഈ മത്സ്യങ്ങൾ. ഈ കുളത്തിൽ എത്ര മനോഹരമായ മത്സ്യങ്ങൾ. ഇവരാണ് ഇവിടെ വരുന്ന ഭക്തരെ ആദ്യമായിട്ട് കാണുന്നത്. ബാലുശ്ശേരി ചിന്ത്രമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്തുള്ള ഭക്തരാണ് ഇപ്പോൾ കൊട്ടിയൂർ ദർശനം കഴിഞ്ഞ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇപ്പോൾ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്ര സന്നിധിയിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ ദർശനം കഴിഞ്ഞ് ഇവിടുന്ന് ഉച്ചപ്രസാദവും കഴിച്ച് അടുത്ത് യാത്ര പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ മടപ്പുരയിലേക്ക്. പറശ്ശിനിക്കടവ് ദർശനം കൂടി കഴിഞ്ഞ് പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം. അവിടെ മുകളിലെ ക്യാമറ ഉപയോഗിക്കാൻ അനുമതിയില്ല. അപ്പോൾ ഇവിടെ വെച്ച് നിർത്താം. ഇവിടെ ഈ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലേക്ക് പോകണം ക്ഷേത്ര ദർശനത്തിന്. ഈ താഴത്തെ ഈ പന്തലിലാണ് ആൾക്കാർ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി വരിയായിട്ട് നിർത്തുന്നത്. ഇതൊക്കെ ഞങ്ങളെ കൂടെ വന്ന ആൾക്കാരാണ്. അവർ വരിയിൽ നിന്ന് എന്തെല്ലൊക്കെയോ സംസാരിക്കുന്നുണ്ട്.